ഹലോ, കുറേ നാളായിട്ടോ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണമെന്ന് വിചാരിക്കണത്, പക്ഷെ നേരം കിട്ടാറില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ജോലിയായിട്ട് സെറ്റായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുവേ. അപ്പോൾ അതുവരേക്കും ഈ തിരക്കുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കണത്. നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരിക്കും. അതുകൊണ്ട് വൈകുന്നേരത്തെ വീഡിയോ എടുക്കലും നടക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഡോറിൻ്റെ പുറകിൽ എഴുതി ഒട്ടിച്ച് വെച്ചേക്കണ പരിപാടി അത്തൂട്ടൻ്റെയാണ്. അതവിടെ നിന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവനെന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. നമുക്ക് മനസ്സമാധാനമാണല്ലോ വലുതെന്നോർത്ത് ഞാനത് അവിടെ തന്നെ വെച്ചിരുന്നിരിക്കുകയാണേ. അപ്പോൾ തേന ഞാൻ കുറേ നാളായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പർപ്പിൾ കളറ് സൺസ്ക്രീന് അത്രയ്ക്ക് അടിപൊളിയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് പൗഡർ ഇട്ട് പൊട്ട് കുത്തി കണ്ണെഴുതി പുരികനൊക്കെ വരച്ച് മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകാൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് ഇടാണ്ട് നമുക്കൊരു പരിപാടിയില്ല പുറത്തേക്ക് പോകുമ്പോൾ. പിന്നെ മുടി ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയല്ല കെട്ടണത്, മുടി ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടണത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. നിങ്ങളിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ബൈ.